ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നല്ലൊരു ക്ലീനിങ് ഏജന്റ് ആട്ടോ. നമ്മുടെ ഗ്യാസ് അടുപ്പ് തുറക്കാനും നമ്മുടെ പൈപ്പുകളിലെ കറ മാറ്റാനും നമ്മുടെ ടേബിളൊക്കെ വൃത്തിയാക്കാനൊക്കെ പറ്റിയിട്ട്. അപ്പോൾ ഇതിനായിതാ ഒരല്പം ബേക്കിംഗ് സോഡ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വേണ്ടതെന്ന് പറയുന്നത് ഒരല്പം ഉപ്പുപൊടിയാണ് കേട്ടോ. ബേക്കിംഗ് സോഡയും ഉപ്പുപൊടിയാണ്. ഇനി വേണ്ടത് നമുക്ക് ഏതെങ്കിലും ഒരു ലിക്വിഡാണ് കേട്ടോ. ഏതെങ്കിലും ഒരു ലിക്വിഡ് നമുക്ക് എടുക്കാം. പ്രത്യേകിച്ച് നമ്മൾ വിമ്മ്, പ്രില്ല് പോലെയുള്ള ഏതെങ്കിലും ലിക്വിഡ്. അപ്പോൾ അതാ ഞാനിതാ ഈ ലിക്വിഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് മതി കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ലയിക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രം മതി. നല്ല കട്ടിയുള്ള ലിക്വിഡ് ഏതെങ്കിലും ഒന്ന് എടുക്കട്ടോ. വെള്ളം ചേർക്കാതെ നമ്മൾ വീട്ടിലേതെങ്കിലും സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഒരല്പം അതെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരല്പം വിനാഗിരിയാണ് കേട്ടോ. ഏത് വിനാഗിരി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. വൈറ്റ് വിനീഗറോ സിന്തറ്റിക് വിനീഗറോ ഏത് വിനാഗിരി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ വൈറ്റ് വിനീഗറാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ കണ്ട നല്ല പത വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേറെ വെള്ളം ഒന്നും ഒഴിച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. കണ്ടോ, അപ്പോൾ നല്ല പത വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരു പഴയ സോക്സാണ് കേട്ടോ. നമ്മുടെ ഏതെങ്കിലും ഒരു പഴയ സോക്സ് എടുക്കാം നമുക്ക്. നല്ല പതഞ്ഞ് വരുന്നത് നിങ്ങൾ കാണുന്നുണ്ട് കണ്ടോ, നല്ലോണം പതഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കിതാ ഒരു സോക്സ് കയ്യിലെടുക്കാം കേട്ടോ. ഇത് ഞാൻ എൻ്റെ കയ്യിലൊന്നിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കൈകൾക്കൊന്നും പറ്റാതിരിക്കാൻ, എന്നാൽ നല്ല വൃത്തിയും ആവണം, അതിനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇതിൽ മുക്കി നമ്മളിതാ ഇതുപോലെ നമ്മുടെ കിച്ചൻ്റെ കൗണ്ടറൊക്കെ തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ. നമ്മുടെ കിച്ചൻ്റെ സിങ്കൊക്കെ നമുക്കിത് വെച്ചിട്ട് നല്ലോണം തുടച്ച് വൃത്തിയാക്കി എടുക്കുക. അതുപോലെ നമ്മുടെ പൈപ്പുണ്ടല്ലോ, പൈപ്പൊക്കെ നല്ല വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ തുടയ്ക്കുകയാണെങ്കിൽ കണ്ടോ നല്ല വൃത്തിയാകും. ശരിക്കും നിങ്ങളത് ചെയ്ത് നോക്കിയാൽ അതിൻ്റെ കറക്റ്റ് വൃത്തി നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നല്ല തിളക്കമുള്ളതാവും. ഇത് കണ്ടോ, നിങ്ങളുടെ പൈപ്പിൻ്റെ ഒക്കെ ഭാഗം നല്ല തിളക്കമുള്ളതാവാനൊക്കെ നമുക്കിത് അതുപോലെ ചെയ്ത് തുടച്ചാൽ മതി കേട്ടോ. ഈ പൈപ്പ് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ ജനൽ വാതിൽ, നമ്മുടെ വീട്ടിലെ ജനല വാതിലും ഒക്കെ തന്നെ തുടച്ചെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ചളിയൊക്കെ പെട്ടെന്ന് ഇളകും കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ആ കറക്റ്റ് ഇത് കണ്ടോ, ഇത് തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല വൃത്തിയാക്കും. നമ്മുടെ ജനലും ചെയ്യാം കേട്ടോ. നമ്മുടെ ജനലിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ കൈയിട്ട് വൃത്തിയാക്കാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് കണ്ടോ നല്ല വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ നല്ല വൃത്തിയാകും. ഇപ്പോൾ ജനലും ഡോറും അതുപോലെ എൻ്റെ ഗ്രിൽസൊക്കെ നമുക്ക് ശരിക്കും തുടച്ച് കൊടുത്ത് വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. ഈ ടിപ്പ് വളരെ യൂസ്ഫുള്ളാണ്, നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ ടേബിളും വൃത്തിയാക്കാൻ പറ്റും കേട്ടോ.